എസ് ഡി പി ഐയെ രാജ്യത്ത് നിരോധിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ എന്ന വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളും തെളിവുകളുമാണ് എസ് ഡി പി എന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേന്ദ്ര സർക്കാരിന് കൈമാറിയിരിക്കുന്നത്. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെയും ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൂടി അനുമതി ലഭിച്ചാൽ എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടി പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയുടെ രാഷ്ട്രീയ മുഖം രാജ്യത്ത് നിരോധിക്കപ്പെടുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. രാജ്യത്ത് ജിഹാദ് ഉണ്ടാക്കാൻ വേണ്ടി തീവ്രവാദ ഗ്രൂപ്പ് ഉണ്ടാക്കിയ രാഷ്ട്രീയ മുഖമാണ് എസ് ഡി പി ഐ എന്ന് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നു. പുറമേ ഒരു സാമൂഹിക പ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവുമാണ് ഇവരുടെ ലക്ഷ്യമെങ്കിൽ ആന്തരികമായി തീർത്തുമൊരു ഒത്ത ജിഹാദി സംഘടന, മുസ്ലിം മതഭീകര സംഘടനയാണ് എസ് ഡി പി ഐ എന്ന് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. നിരവധി കാലങ്ങളായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൃത്യമായ നിരീക്ഷണത്തിലായിരുന്നു എം കെ ഫൈസി. രാജ്യത്ത് എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരുടെ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനും രാജ്യത്ത് ജിഹാദ് നടപ്പാക്കുന്നതിനും വേണ്ടി വിദേശത്തെ തീവ്രവാദ സംഘടനകളിൽ നിന്നും വിദേശത്തെ അനധികൃതമായ ആളുകളിൽ നിന്നും വൻതോതിൽ പണം പിരിച്ചു. ഈ പണം കൈയോടെ എൻഫോഴ്സ്മെന്റ് പിടികൂടി. ഇതാണ് എം കെ ഫൈസിക്കെതിരെയുള്ള പ്രധാന കേസ്. കള്ളപ്പണം വെളുപ്പിച്ചു, ജിഹാദ് സംഘടനകളുമായി അടുത്ത ബന്ധം പുലർത്തി, ജിഹാദ് സംഘടനകളുടെ പ്രവർത്തനത്തിന് സാമ്പത്തികമായ ഫണ്ട് നൽകി സഹായിച്ചു. ഇങ്ങനെയുള്ള ആരോപണങ്ങളും കണ്ടെത്തലുകളും എം കെ ഫൈസിക്കെതിരെയുണ്ട്. ഏറ്റവും രസകരമായ കാര്യം, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയിലെ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കുകയും ശരീഅത്ത് ഭരണം ഇന്ത്യയിൽ നടപ്പാക്കുകയും ചെയ്യുക എന്നതായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ആ പോപ്പുലർ ഫ്രണ്ട് ആ ലക്ഷ്യം നേടുകയാണെങ്കിൽ അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഖലീഫയാകാൻ കുപ്പായം തുന്നി കാത്തിരുന്ന വ്യക്തിയാണ് ഈ എം കെ ഫൈസി. അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷൻ. ദേശീയ അധ്യക്ഷനാവുമല്ലോ സ്വാഭാവികമായും ഒരു പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ അതിൻ്റെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ഒക്കെ ആവുക. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാകാൻ കൊതിച്ചിരുന്ന കുപ്പായം തുന്നിയിരുന്ന എം കെ ഫൈസി തീഹാർ ജയിലിൽ അഴിയെണ്ണുകയാണ്, ഉണ്ട തിന്നുകയാണ്. ഇതാണ് ഇന്ത്യ എന്ന മഹാരാജ്യം. ഇതാണ് ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾ, ഇതാണ് ഇന്ത്യയുടെ രഹസ്യ രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ, ഇതാണ് ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. ഇനിയെങ്കിലും സുഡാപ്പികൾ ഇതൊന്ന് ഓർക്കുക. എന്തൊക്കെയായിരുന്നു പുകില്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോപ്പുലർ ഫ്രണ്ടിനെ അടപടലം പൂട്ടിയാണ് കേന്ദ്ര സർക്കാർ നിരോധിച്ചത്.
പൂട്ടിയപ്പോൾ തന്നെ അവരുടെ അടിവേര് തകർക്കുന്ന നടപടികളാണ് തുടർന്നുണ്ടായത്. കേരളത്തിൽ നടക്കം രാജ്യത്തിന്റെ മുക്കിലും മൂലയിൽ നിന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ ഒക്കെ പൊക്കി. അന്ന് ഇവരെയൊക്കെ പൊക്കി അകത്തിട്ടു. അതിന് പിന്നാലെ കേരളത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു, ഹർത്താൽ നടന്നു. കണ്ണിൽ കണ്ടതിനെല്ലാം സർക്കാരിന്റെ സ്വത്തുക്കളെല്ലാം അടിച്ചു തകർത്തു പ്രക്ഷോഭകാരികൾ. പിന്നാലെ ഹൈക്കോടതി ഇടപെട്ടു, കേസെടുത്തു, എല്ലാത്തിനെയും തൂക്കി അകത്തിട്ടു. കോടതി പറഞ്ഞു സർക്കാരിനുണ്ടായ നാശനഷ്ടങ്ങൾ പൂർണ്ണമായും കെട്ടിവയ്ക്കാതെ, അതായത് ഏകദേശം അഞ്ചാറ് കോടി രൂപ കെട്ടിവയ്ക്കാതെ ഒറ്റ ഒരുത്തനും ജാമ്യം കൊടുത്തു പോകരുത്. അങ്ങനെ ഇപ്പോഴും കിടക്കുകയാണ് ജയിലിലേക്കുള്ളിൽ അന്ന് കലാപം നടത്തിയ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാർ. ആ നേതാക്കന്മാരെ പുറത്തിറക്കാൻ വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്ന് വൻതോതിൽ പണപ്പിരിവ് നടത്തി എസ് ഡി പി ഐ. അങ്ങനെ വന്ന ഖത്തറിൽ നിന്ന്, വിദേശ രാജ്യങ്ങളിൽ നിന്ന്, ഇസ്ലാം രാജ്യങ്ങളിൽ നിന്ന്, വിദേശത്തെ തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നോ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ വന്ന പണമാണ് ഈ എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷ നിലയ്ക്ക് എം കെ ഫൈസി കൈകാര്യം ചെയ്തത്. അപ്പോഴും ഈ എം കെ ഫൈസിക്കും കൂട്ടർക്കും അറിയില്ലായിരുന്നു തങ്ങളുടെ മുകളിൽ കഴുകൻ കണ്ണുകളുമായി അന്വേഷണ ഏജൻസികളുണ്ട് എന്ന്. ഈ പൊട്ടന്മാർ വിചാരിച്ചത് ഈ പണമെല്ലാം വരും, അതൊക്കെ നമ്മുടെ അക്കൗണ്ടുകളിലൂടെ മാറ്റി ഇപ്പോൾ തന്നെ കോടതിയിൽ കെട്ടിവെച്ച് നമ്മുടെ സുഡാപ്പി നേതാക്കന്മാരെയൊക്കെ അങ്ങ് റിലീസ് ചെയ്യാമെന്നാണ്. ഒരു ചുക്കും നടന്നില്ല. വന്ന പണം മുഴുവൻ കള്ളപ്പണമാണെന്നും ആ പണം വെളുപ്പിക്കാൻ ശ്രമിച്ചുവെന്നും കണ്ടെത്തിയ ഘട്ടത്തിൽ പന്ത്രണ്ട് തവണയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എം കെ ഫൈസിക്ക് നോട്ടീസ് നൽകിയത്. എന്നാൽ എം കെ ഫൈസി വിചാരിച്ചു ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് മുകളിലാണല്ലോ ഇനി മുതൽ താൻ, ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാവാനിരിക്കുന്ന ആളാണ്, അപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ എന്നും ഒരു കുന്തവുമല്ല എന്ന് വിചാരിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ചോദ്യം ചെയ്യലിന് ഹാജരായില്ല. മാർച്ച് മാസം മൂന്നാം തീയതി അർദ്ധരാത്രി ഡൽഹിയിലെ വിമാനത്താവളത്തിൽ നിന്ന് എം കെ ഫൈസിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തൂക്കി തൂക്കി ആറ് ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങി. ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. ഇതിനിടയിൽ പുറത്തു വന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. എസ് ഡി പി ഐക്ക് ഭീകരവാദ ബന്ധമുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് പിന്നാലെ പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിച്ചിരുന്ന നിരവധി ക്രിമിനൽ കേസിലെ പ്രതികളെല്ലാം ചേർന്ന് എസ് ഡി പി ഐയുടെ പിന്നിൽ അണിനിരന്നു. എസ് ഡി പി ഐ ഒരൊത്ത ഇസ്ലാമിക ഭീകര സംഘടനയാണ് എന്ന് എൻഫോഴ്സ്മെന്റ് കേന്ദ്ര സർക്കാരിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പുറമേ ഒരു സാംസ്കാരിക സംഘടനയുടെ പരിവേഷമുണ്ട് എന്ന് മാത്രം, ഉള്ളിൽ ആന്തരികമായി ഒത്ത തീവ്രവാദ സംഘടന തന്നെയാണ്. ഇപ്പോൾ ഇതാ മറ്റൊരു രസകരമായ കാര്യം കൂടി പറയേണ്ടി വരുന്നു. അതായത് ഈരാറ്റുപേട്ടയിൽ ദിവസങ്ങൾക്ക് മുൻപ് എസ് ഡി പി ഐ വലിയൊരു പ്രക്ഷോഭം നടത്തി, വലിയൊരു പ്രകടനം നടത്തി. എന്തിനാണ്? നമ്മുടെ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യണം. പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ കേരളത്തെ സ്തംഭിപ്പിക്കും. പണ്ട് പണ്ടത്തെ കുന്തിരിക്കത്തിൻ്റെയൊക്കെ മുദ്രാവാക്യം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങളുമായി ഈരാറ്റുപേട്ടയിൽ വലിയ തകർപ്പൻ പ്രകടനം നടത്തി. പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യണം. അപ്പോൾ എസ് ഡി പി ഐയുടെ ഉറ്റ ചങ്ങാതിയായ ഉറ്റ തോഴനായ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തു.
പിന്നീട് എന്തുണ്ടായി? ജാമ്യം കിട്ടി, അദ്ദേഹം സ്വതന്ത്രനായി പൂർവാധിക ശക്തിയോട് തിരിച്ചു വന്നു. പക്ഷെ പി സിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി മുറവിളി കൂട്ടിയ ഈ എസ് ഡി പി ഐയുടെ നേതാവ് എം കെ ഫൈസിയെ കേന്ദ്ര സർക്കാർ അങ്ങ് തൂക്കി. എന്തുകൊണ്ടാണ് പിണറായിക്ക് ഇടപെടാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് പി സി ജോർജ് ഇറങ്ങിയതുപോലെ തൊട്ടടുത്ത ദിവസം എം കെ ഫൈസിക്ക് ഇറങ്ങാൻ കഴിയാത്തത്? എം കെ ഫൈസി ഇനി കുറച്ചു കാലം ജയിലെ ജയിലറയ്ക്കുള്ളിൽ അഴിയെണ്ണി ഉണ്ടതെന്ന് മാത്രമേ ജയിലിൽ നിന്ന് പുറത്തിറങ്ങൂ. കാരണം തൂക്കിയത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമായി ഇതിൽ പറയുന്നുണ്ട്, എം കെ ഫൈസിക്കെതിരെ അതിഗുരുതരമായ കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നു. M K Faizy P S D P ഐയുടെ നേതാവ് മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ഭീകര സംഘടനകൾക്ക് വൻതോതിൽ ഫണ്ട് കൊണ്ടുവന്നതിനും അവർക്ക് വേണ്ടി വൻതോതിൽ സാമ്പത്തിക പിരിവ് നടത്തിയതിൻ്റെയും പിന്നിലെ പ്രധാന ബുദ്ധി കേന്ദ്രമാണ്. രാജ്യത്ത് വലിയ ജിഹാദ് നടത്താൻ നടത്തിയ ശ്രമങ്ങൾക്ക് പിന്നിലെ ബുദ്ധി കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ എം കെ ഫൈസിയെ കേന്ദ്ര സർക്കാർ തൂക്കിയിരിക്കുന്നു. എസ് ഡി പി യെ നിരോധിക്കാനുള്ള നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നു. കേവലം കേന്ദ്ര സർക്കാർ മാത്രം വിചാരിച്ചാൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നിരോധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ആവശ്യമുണ്ട്. ഭരണഘടനാപരമായ ചില ചട്ടവട്ടങ്ങളും ചില കീഴ്വഴക്കങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി S D P I S D P ഐയെ നിരോധിക്കാൻ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. ആ നടപടികൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞു പോകേണ്ടതുണ്ട്. ഈ എം കെ ഫൈസി ഇടക്കാലത്തൊരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ച് ആ അട്ടിമറി നടന്നതിന് പിന്നാലെ ഇദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പോ സോഷ്യൽ മീഡിയ കുറിപ്പോ ഇങ്ങനെയായിരുന്നു. അതായത് ബംഗ്ലാദേശിൽ നടന്ന അട്ടിമറി അത് യാദൃച്ഛികമല്ല. ബംഗ്ലാദേശിലെ ആ ഭരണാധികാരിയുടെ ദുർഭരണം, ആ ദുർഭരണത്തിനെതിരെയുള്ള വലിയ പ്രക്ഷോഭമാണ് അവിടെ നടന്നത്. അത് കേവലം യാദൃച്ഛികമായ ഒരു അട്ടിമറിയല്ല, അത് ഇന്ത്യയിലും നടക്കും. ഇത്തരം മാടമ്പികൾക്ക് എല്ലാ കാലത്തും തിരിച്ചടിയേക്കും. ഷെയ്ഖ് ഹസീനയുടെ ഗതി തന്നെയായിരിക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ ഗതി എന്ന് കൂടി ഈ എം കെ ഫൈസി പറഞ്ഞു വച്ചിരുന്നു. അപ്പോൾ ചുരുക്കത്തിൽ ഇന്ത്യയിലെ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കാനും ഇന്ത്യയുടെ ഭരണത്തലവനാകാനും കൊതിച്ച വ്യക്തിയാണ് ഇപ്പോഴിതാ ജയിലി ജയിലിനുള്ളിൽ ജയിലഴിക്കുള്ളിൽ തേരാപ്പാര നടക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാകാനുള്ള അനുഭവ പാഠം ജയിലിൽ നിന്ന് എം കെ ഫൈസിക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുക മാത്രമാണ് ഈ അവസരത്തിൽ.